ആർത്തിരമ്പി പതഞ്ഞു പൊങ്ങി കൂറ്റൻ തിരകൾ, തിരകൾക്കിടയിലൂടെ ഊളിയിട്ട കടൽക്കാറ്റ്. അസ്തമയ സൂര്യന്റെ വരവിന് ഇനി കുറച്ച് സമയം കൂടിയേ ബാക്കിയുള്ളൂ. ഇത് sankhumukham. ഒരു കാലത്ത് ഈ തീരം ഇതിലും മനോഹരമായിരുന്നു. വിരഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും വേദനകളുടെയും സന്തോഷത്തിൻ്റെയും ഒക്കെ കഥകൾ ഈ തീരം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതെ, ശംഖുമുഖത്തിൻ്റെ ചൂടും ചൂരും വേറിട്ടതാണ്. പോക്കുവെയിലും വെട്ടിത്തിളങ്ങുന്ന സ്വർണ്ണത്തരിമണൽ, ചരിത്രമുറങ്ങുന്ന കൽമണ്ഡപം, തൊട്ടടുത്ത് തന്നെ കാവലാളെന്നോണം ശംഖുമുഖം ദേവീക്ഷേത്രം, കുറച്ചകലെ വലിയതുറ കടൽപ്പാലം. രണ്ടായിരത്തി പതിനേഴിൽ ഓഖിയുടെ കരിനിഴൽ വീണ ശംഖുമുഖം പിന്നീടങ്ങോട്ട് തകർച്ചകൾ മാത്രമാണ് ഏറ്റുവാങ്ങിയത്. തീരത്തിന്റെ മട്ടും പടുതിയുമൊക്കെ തന്നെ മാറിപ്പോയി. കലിതുള്ളി വന്ന തിരമാലകൾ നിഷ്കരുണം കരയെടുത്തു. കടൽഭിത്തികളെ വിഴുങ്ങി. തീരത്തെ പ്രണയിച്ചവർക്ക് വലിയ നിരാശ തന്നെ ശംഖുമുഖം സമ്മാനിച്ചു. ഓഖിക്ക് ശേഷം കടലാകെ മാറിയെന്നും തിരകൾക്ക് കൂറ്റൻ ശക്തിയാണെന്നുമാണ് കടലിന്റെ മക്കൾ പറയുന്നത്. ഇപ്പോഴിതാ ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ആളുകളുടെ കുത്തൊഴുക്കാണ് ശംഖുമുഖത്തേക്ക്. സുഹൃത്തുക്കളെയും കുടുംബങ്ങളെയും കമിതാക്കളെയും കുരുന്നുകളെയും ഒക്കെ കൊണ്ട് തീരം നിറഞ്ഞു കവിയുകയാണ്. തിരകളെണ്ണിയും മണ്ണപ്പം ചുട്ടും കൊട്ടാരം പണിതും ആർത്തുല്ലസിക്കുകയാണ് ആളുകൾ അത്രയും. കച്ചവടക്കാരും സന്തോഷത്തിലാണ് കേട്ടോ. ചോളവും ബോംബെ മുട്ടായിയും ഉപ്പിലിട്ടതും വറുത്തതും പൊരിച്ചതുമൊക്കെയായി സന്ദർശകരെ മാടി വിളിക്കുകയാണവർ. പൊട്ടാസ് പൊട്ടിച്ചും ബബിൾസ് പറത്തിയും പമ്പരം കറക്കിയുമൊക്കെ മറ്റു ചിലരും. പഴയ പകിട്ടിലേക്ക് തിരികെ പോകാൻ വെമ്പുന്ന ശംഖുമുഖത്തെ ചേർത്തു പിടിക്കുകയാണ് വരുന്നവരെല്ലാം തന്നെ. നോക്കൂ, വെയിലും ചൂടുമൊക്കെ ആർക്കും ഒരു പ്രശ്നമേ അല്ല. ഓരോ തിരകളെയും ഗാഢാലിംഗനം ചെയ്യാൻ മത്സരിക്കുകയാണ് അവരോരോരുത്തരും.
പെട്ടെന്നായിരുന്നു ആ ട്രാക്ടറിന്റെ വരവ്. ശരിക്കും പറഞ്ഞാൽ ശംഖുമുഖത്ത് അത്തരമൊരു കാഴ്ച ഞങ്ങൾക്ക് ആദ്യ അനുഭവമായിരുന്നു. അന്തിക്ക് വലയെറിയാൻ ചാകരയ്ക്കൊരുങ്ങി നിൽക്കുന്ന വള്ളങ്ങളെ എത്ര കൃത്യതയോടെയാണെന്നോ ട്രാക്ടർ അടുക്കിയിട്ടത്. അതൊന്നു കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. കടൽത്തിരകൾ എപ്പോഴും അത്ഭുതങ്ങളെ കാത്തുവെക്കാറുണ്ടെന്ന് പണ്ടാരോ പറഞ്ഞത് ഓർമ്മ വരുന്നു. അത് ചാകരയായും മറ്റു പല കാഴ്ചകളായും ഇങ്ങനെ തുടരുന്നു. ശരിക്കും കണ്ണു തുറപ്പിക്കുന്ന കാഴ്ചകളാണല്ലോ മനുഷ്യൻ പരതുന്നതും, അല്ലേ? ശ്രീപത്മനാഭന്റെ ആറാട്ടുകടവ് കൂടിയാണ് sankhumukham. ചരിത്രമുറങ്ങുന്ന, ചരിത്രത്തെ തലയെടുപ്പോടെ പേറി നിൽക്കുന്ന തീരം. ശംഖുമുഖത്തിന്റെ പ്രധാന പ്രൗഢിയുടെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണമാണ് കൽമണ്ഡപം. ചുള്ളിക്കാടിന്റെ ചിദംബര സ്മരണയിലും നമുക്കീ കൽമണ്ഡപം കാണാം. എത്രയെത്ര കഥകളും കവിതകളും പൂവണിഞ്ഞ ഇടമാണെന്നോ ഈ കൽമണ്ഡപം. ആഞ്ഞടിക്കുന്ന തിരകളെയും തഴുകിത്തലോടുന്ന കടൽക്കാറ്റിനെയും അറിഞ്ഞ് ആ കൽമണ്ഡപത്തിൽ അങ്ങനെയിരിക്കാം. തീർന്നിട്ടില്ല, ഇനിയും ഇനിയും sankhumukham കൗതുകങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. കാനായി കുഞ്ഞിരാമനിലൂടെ തൊട്ടാൽ പൊന്നാകുന്ന ആ മഹാപ്രതിഭയുടെ കൈവിരലുകൾ സൃഷ്ടിച്ച ജലകന്യക, ആകാരവടിവിൻ്റെ, ആലസ്യത്തിന്റെ, വശ്യതയുടെ പൂർണ്ണരൂപം. ഒറ്റ നോട്ടത്തിൽ തന്നെ ആസ്വാദകനിൽ അത്ഭുതം സമ്മാനിക്കുന്ന അപൂർവ സൃഷ്ടി എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ശില്പഭംഗിയിലും ആരവങ്ങളിലും കുരുന്നുകളുടെ കളിവികൃതികളിലും നിറഞ്ഞാടുകയാണ് sankhumukham. തീർന്നിട്ടില്ല, പിന്നെയുമുണ്ട് sankhumukham കാത്തുവച്ചിരിക്കുന്ന അത്ഭുതങ്ങൾ. പ്രധാന കവാടത്തിലുള്ള ആ കൂറ്റൻ ഹെലികോപ്റ്റർ നമ്മളെ ഒന്ന് പിടിച്ചു നിർത്തും. രാജ്യത്തിന്റെ പ്രൗഢിയും കരുത്തും വിളിച്ചോതുന്ന helicopter Z three zero four five.
തീരം നിറയുകയാണ്. ഇനിയൊരു ദുരന്തം കൂടി ഉണ്ടാകില്ല എന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് എല്ലാവരും. തീരം വിഴുങ്ങാൻ കടലിന് തുനിയില്ല എന്ന വിശ്വാസത്തോടെയാണ് ഓരോ ദിനവും. ഒരു തിര പോയി മറുതിര വരുന്നത് കാത്ത് നമ്മളും. കാരണം പഴയതൊക്കെ മായ്ച്ചു കളയാനും പുതിയത് എഴുതി ചേർക്കാനും അതിനുശേഷം വീണ്ടും അവ മായ്ച്ചു കളയാനും തിരകളെത്തണമല്ലോ.